Hello friends, welcome to Vinus Cooking. നമ്മളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഗുരുവായൂർ ടെമ്പിൾ പോകാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഗായ്സ്, നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം 3-ലാണ് ഉള്ളത്. കോച്ച് പൊസിഷൻ 10-ൽ. നമുക്ക് പോകേണ്ടത് 13-ലാണ്. നമ്മൾ വന്ദേ ഭാരത്തിലാണ് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കണ്ണൂരിൽ 2:28-നാണ് ട്രെയിൻ എത്തുക. നമ്മളതിന് മുന്നേ നേരത്തെ വന്ന് നിന്നു. കറക്റ്റ് 2:28-ന് തന്നെ ട്രെയിൻ വന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി നമ്മുടെ ലഗേജെല്ലാം എടുത്ത് വെച്ച് സീറ്റിലിരുന്നു. ഒരു 2-ഓ 3-ഓ മിനിറ്റ് മാത്രമേ സ്റ്റേഷനിൽ നിർത്തുകയുള്ളൂ. ട്രെയിനിൽ ഫുഡ് വേണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഓൺലൈനിൽ അതും ചെയ്യണം. നമ്മൾ പോകുന്നത് വൈകുന്നേരം ആയതുകൊണ്ട് സ്നാക്സാണ് കിട്ടിയത്. ഉണ്ടംപൊരിയുണ്ട്, ക്രീം ബണ്ണുണ്ട്, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊന്നും കഴിച്ചിട്ടില്ല, അടുത്തിരിക്കുന്ന കുട്ടിക്ക് കൊടുത്ത്. ഇത് കപ്പലണ്ടി മുട്ടായി. ഞങ്ങൾക്ക് കിട്ടിയത് ചായയായിരുന്നു. ചായ ഏലക്കായിട്ട ചായയാണ്. ഞങ്ങളത് കഴിക്കാത്തതുകൊണ്ട് പിന്നെ കാപ്പി മേടിച്ചു. നല്ല കാപ്പിയായിരുന്നു. ഇപ്പം നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഹായ് കടി, നമ്മൾ തൃശ്ശൂരെത്തിട്ടാ. 6:30 ആകുമ്പോൾ നമ്മൾ തൃശ്ശൂരെത്തി. ഗുരുവായൂരേക്ക് ട്രെയിനൊന്നും ഉണ്ടായിട്ടില്ല. കുറേ മണിക്കൂർ കഴിഞ്ഞിട്ടേ ട്രെയിനുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഓട്ടോ കയറി ബസ് സ്റ്റാൻഡിൽ പോയി. സ്റ്റേറ്റ് ബസ്സും ഇല്ല, പ്രൈവറ്റ് ബസ്സിൽ പോയി. അവിടുന്ന് 7 മണിക്ക് അവിടുന്ന് കയറിയിട്ട് നമ്മൾ 8 മണിക്ക് ഗുരുവായൂരെത്തി. ഗായ്സ്, നമ്മളിപ്പോൾ പടിഞ്ഞാറേ നടയിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിന് 1 മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾക്ക് സ്റ്റേ ഒരുക്കിയിട്ടുള്ളത്. അച്ഛൻ്റെ അനിയൻ്റെ ഫ്ലാറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? അപ്പോൾ ഇതാണ് അച്ഛൻ്റെ അനിയൻ്റെ ഫ്ലാറ്റ്, പുഷ്പാഞ്ജലിയിലാണ്. അപ്പോൾ നമുക്കിനി ഫ്ലാറ്റിലോട്ട് പോയാലോ? അപ്പോൾ ഇതാണ് ഫ്ലാറ്റ്. ഇതിൽ 5th ഫ്ലോറിലാണ് ആപ്പൻ്റെ ഫ്ലാറ്റ്. ഫ്ലാറ്റിലോട്ട് കയറുവാണ്. 502 Rajmohan Panoli.
അപ്പം നമ്മളിതാ ഫ്ലാറ്റിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ലൈറ്റെല്ലാം ഓണാക്കി. ഫ്ലാറ്റിലോട്ട് കയറുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയ സിറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ ഒരു വിളക്കത്തിക്കേണ്ട സൗകര്യമുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ഒരു ചെറിയ ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാം. ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ആപ്പൻ ഗുരുവായൂർ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഫ്ലാറ്റായത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. രാവിലെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ രാവിലെ കാണിച്ചു തരാം. അപ്പം നല്ലൊരു അടിപൊളി ഫ്ലാറ്റാണിത്. നമ്മൾ ഇന്ന് രാത്രി ഇവിടെ താമസിച്ച് നാളെ ഇവിടുന്ന് പോകും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. പിന്നെ ഭക്ഷണം കഴിക്കണം. പിന്നെ വന്നിട്ട് ഉറങ്ങി രാവിലെ എണീക്കണം വാകച്ചാർത്ത് കാണാൻ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റുമതിലൊന്ന് പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടില്ല. ഇതാണ് അവിടുത്തെ കുളം. ശബരിമല സീസൺ ആയതുകൊണ്ട് ധാരാളം സ്വാമിമാരുണ്ട് ഇവിടെ. നമ്മൾ തിരിച്ചു വന്ന് അതിനടുത്തുള്ള ഫ്ലാറ്റിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് മസാല ദോശയും പൂരി ബാജിയൊക്കെ കഴിച്ചു. നല്ല ബട്ടൂര പോലത്തെ പൂരി. ഗുഡ് മോർണിംഗ് ഗായ്സ്, നമ്മളിപ്പോൾ അമ്പലത്തിൽ പോവുകയാണ് വാകച്ചാർത്ത് കാണാൻ. ഇപ്പോൾ സമയം 2 മണി. അപ്പോൾ അവിടെ ക്യാമറയൊന്നും അലൗഡല്ല. അപ്പോൾ നമുക്ക് വന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ റെഡി ആയിട്ടുണ്ട്.
ഹായ്, അപ്പോൾ നമ്മൾ വാഗച്ചാർത്തെല്ലാം കണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ നെയ്വിളക്ക് കഴിപ്പിച്ച് 1000 റുപ്യ കൊടുത്തിട്ട് അപ്പോൾ പെട്ടെന്ന് കയറാൻ പറ്റും ഉള്ളിലോട്ട്. അടുത്തുനിന്ന് കാണാൻ പറ്റി. അതുകൊണ്ട് ഇനി നമ്മൾ മമ്മിയൂർ പോവുകയാണ്. ഇതിനടുത്ത് തന്നെയാണ് ഒരു ടെമ്പിള്, ശിവക്ഷേത്രമാണ്. അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ചെറിയൊരു ടെമ്പിളാണിത്. അവിടുന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പിന്നെയും വന്നിട്ടുണ്ട്. ഒന്നുകൂടെ അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ട് നമ്മൾ തിരിച്ച് റൂമിൽ പോയി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം, ഇവിടെയാണ് മോനാട്ടന്റെ ഡാൻസ് ഉണ്ടായത്. ഇങ്ങനെ നടക്കുമ്പോൾ രണ്ട് സൈഡിലുമുള്ള കടകളും ഫ്ലവർ ഷോപ്പും ഒക്കെ കണ്ട് ഇങ്ങനെ നടന്നു. പൂക്കളുടെ സുഗന്ധമൊക്കെ ആസ്വദിച്ച് രാവിലെ തന്നെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ ഒരു ചെറിയ പ്രതിമ കണ്ട നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാ നേരം വെളുത്ത് ഫ്ലാറ്റിലെ നല്ല വെളിച്ചത്തോടെയുള്ള കാഴ്ചകൾ കണ്ടോ. കാമൻ ക്വയറ്റായിട്ടുള്ള നല്ലൊരു ഫ്ലാറ്റാണിത്. ഈ ഫ്ലാറ്റിൽ നിന്ന് അമ്പലത്തിലേക്ക് ഒരു 6 മിനിറ്റേ ഉള്ളൂ. Hi, good morning. നമ്മൾ മാമിയൂർ ശിവക്ഷേത്രത്തിൽ പോയി പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് സമയം ഉറങ്ങി. ഇപ്പം നമ്മൾ ആനത്തൊട്ടിയിൽ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട്
കാണാം.
നമ്മളിപ്പോൾ ആനപ്പന്തിയിലെത്തിയിട്ടുണ്ട്. ഗുരുവായൂർ ടെമ്പിളിൽ നിന്ന് 3 കിലോമീറ്റർ വരണം ഇങ്ങോട്ടേക്ക്. 20 റുപ്പീസാണ് ഇവിടെ ചാർജ്, എൻട്രി ഫീസ്. ഡാൻസ് കളിക്കുന്നതാണ്.
ആ വലുതിന്റെ.
ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ രണ്ട് സൈഡിലും ആനകളുണ്ട്, അവിടെയുണ്ട്.
ഇതൊരു ബോട്ടിലിന്റെ ഷേപ്പിലാക്കി വെച്ചിട്ട് കണ്ടോ, അപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനിത്. അപ്പോൾ നമ്മളിതാ ആനകളെയൊക്കെ കണ്ട് ആനപ്പന്തിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആനപ്പന്തിയിൽ നിന്ന് ഫ്ലാറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ച് കണ്ണൂരേക്ക് വിടുവാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അച്ഛന്റെ അനിയനെ നമ്മൾ വിളിക്കുന്നത് മോനാട്ടം എന്നാണ്. അവർക്ക് ആപ്പ കൂപ്പ എന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ മോനാട്ടാന്ന് വിളിക്കാറ് പണ്ടേ ചെറുതിലെ. അപ്പം മോനാട്ട ഇത്രയും സൗകര്യം ചെയ്തു തന്നതിന് ഒരുപാട് thanks. Bye bye. നമ്മളിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ രുചി റെസ്റ്റോറൻറ്റിലൊക്കെ വന്നത്. കുറേ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് വേൽപ്പില കട്ടി വാങ്ങിയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറിന്റെ കൂടെ അത് മാത്രം മതി. ചോറും തൈരും വേപ്പില കട്ടി. കുറേ പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ വലിയൊരു ഹാളാണ് ഇവിടെ. രണ്ട് പപ്പടം ചോദിച്ചു വാങ്ങിയ ആളൊക്കെ പപ്പടക്കൊതിയെ. 9 കൂട്ടം കറികളും കൂട്ടി ഒരു അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓണത്തിന് ഇവരുടെ സദ്യ. അത് പക്ഷേ തണുത്തിട്ടാണ് ഉണ്ടാവുക, എല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇത് നല്ല ചൂടോടെ നല്ല അടിപൊളി ഞങ്ങൾ നന്നായി കഴിച്ചു. ഒരു സദ്യക്ക് ചാർജ് 160 ആണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞു. മനസ്സും വയറും നിറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി. നമ്മളിതാ ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോവും. അവിടുന്ന് കണ്ണൂരിലേക്ക് ട്രെയിനിന് പോവും. നമ്മളിതാ തൃശ്ശൂരേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 10 റുപ്യ, 10 റുപ്യാന്ന്. തൃശ്ശൂരിൽ നിന്ന് മംഗള എക്സ്പ്രസ്സിലേക്ക് പോവും. ഓക്കെ, നമ്മൾ ട്രെയിൻ കയറാൻ പോകുമ്പോൾ വണ്ടിയിലുണ്ട്. നമ്മൾ ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇതിനി പെട്ടെന്നെത്തും. നല്ല സദ്യയെല്ലാം കഴിച്ചിട്ട് ഉറക്കം വരുന്നുണ്ട്. നമ്മളിതാ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരെത്തി. ഇനി ഇവിടുന്ന് കണ്ണൂരേക്കുള്ള മംഗള എക്സ്പ്രസ് വരുന്നുണ്ട്. 2:30 മണിക്കാണ്. അതും കറക്റ്റ് ടൈമാണ്. അപ്പോൾ ഇതാ ട്രെയിൻ വന്ന് ഞങ്ങൾ കയറുവാണേ. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളിതാ കണ്ണൂരെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതാ 7:10-ന് കണ്ണൂർ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ടൈമാണ്. പിന്നെ MRI വന്നിട്ട് ഫുഡും കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഗുരുവായൂർ യാത്ര നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ guys, see next time, bye.